ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹൺഡ്രഡ് ഡേയ്സ് ഫിറ്റ്നസ് ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുപ്പതാമത്തെ ദിവസമാണ്. ഇന്നത്തെ സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ ഫിറ്റ്നസ് ചലഞ്ച് ആരംഭിച്ചിട്ട് ഒരു മാസം തികയാണ്. ഈ ഒരു മാസം കൊണ്ടുണ്ടായ മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് നൂറ്റി അഞ്ച് കിലോ സ്ക്വാട്ട് ചെയ്യാൻ പറ്റി. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സ്ക്വാട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വർഷത്തിന് ഇപ്പുറം നമ്മൾ വർക്കൗട്ടൊന്നും ചെയ്യില്ല. ഒരു ആക്സിഡൻറ്റിൻ്റെ പേരിൽ നമുക്ക് കുറച്ച് റെസ്റ്റ് വന്നു, പിന്നെ അത് നീണ്ടുപോയി. അങ്ങനെ പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് നൂറ്റി അഞ്ച് കിലോ സ്ക്വാട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ നൂറ് കിലോ ചെയ്തായിരുന്നു. അപ്പോൾ നൂറ്റി അഞ്ച് കിലോ നമുക്ക് സ്ക്വാട്ട് ചെയ്യാൻ പറ്റി. അതിൻ്റെ വേറൊരു കാര്യം ഞാൻ എടുത്തു പറയുന്നത് വെച്ചാൽ നമ്മൾ സപ്ലിമെൻറ്റ്സ് ഒന്നും ഇത്തവണ നമ്മൾ യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്, ഓൺ the way ആണ്. നെക്സ്റ്റ് മന്ത് ആദ്യം മുതൽ സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നാച്ചുറൽ നമ്മൾ ചെയ്തു വന്നിരിക്കുകയാണ്. നമുക്ക് എത്ര കായികക്ഷമത ഉണ്ടെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഒരു തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ഉപയോഗിച്ചില്ല. പകരം നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് ഭക്ഷണത്തെക്കുറിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും നിലവിലെ ഫുഡിനോടൊപ്പം തന്നെ പ്രോട്ടീൻ ഫുഡ് ആഡ് ചെയ്താണ് കഴിച്ചത്. രാവിലെ എഗ് വൈറ്റ്, ഉച്ചയ്ക്ക് ഫിഷ്, വൈകുന്നേരം ചിക്കൻ, അങ്ങനെ ആണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ മീലിൻ്റെ ഇടയ്ക്ക് ഭക്ഷണത്തിന് ഇടവേളകളിൽ മൂന്നും മൂന്നര മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പം നാല് മുതൽ അഞ്ച് നേരം വരെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇന്ന് സ്ക്വാട്ട് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ആ ചെറിയ വെയിറ്റിൽ നാൽപ്പത് കിലോയിൽ സ്റ്റാർട്ട് ചെയ്തു. നാൽപ്പത്, അറുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റി അഞ്ച് അങ്ങനെ ചെയ്തു. നൂറ്റി അഞ്ചിലും തൊണ്ണൂറിലും നമ്മൾ രണ്ട് സെറ്റ് കൂടെ കൂടുതൽ ചെയ്തു. അങ്ങനെ ഏഴ് സെറ്റാണ് ചെയ്തത്. ഫുൾ സ്ക്വാട്ടാണ് ചെയ്തത്. അന്ന് ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും ഇല്ലായിരുന്നു. എങ്കിലും നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടായി ഇന്നത് ചെയ്യാൻ പറ്റി. അതിനുശേഷം നമ്മൾ ചെയ്ത വർക്കൗട്ട് ലെഗ് എക്സ്റ്റൻഷനാണ് ചെയ്തത്. ഈ ഇന്ന് നമ്മൾ അറുപത് കിലോ വരെ ലെഗ് എക്സ്റ്റൻഷൻ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ കഴിഞ്ഞ വർക്കൗട്ടിൽ പറഞ്ഞ പോലെ തന്നെ സ്പീഡിൽ വേണം ഈ വർക്കൗട്ട് ചെയ്യാൻ. പക്ഷേ ഹോൾഡ് ചെയ്തതിന് ശേഷം വെയിറ്റ് ക്വാഡ്രൈസെപ്സ് മസിൽ ക്യാച്ച് ചെയ്ത് വേണം പതുക്കെ ഇറക്കാനായിട്ട്. നമുക്ക് എണ്ണം കുറഞ്ഞ് കുറ കുറവായിരിക്കും കിട്ടുന്നത്. പക്ഷേ ആ കിട്ടുന്ന അത്രയും നമ്പർ നല്ല പവർഫുള്ളായിട്ടുള്ള റിസൾട്ടുള്ള ഒരു സെറ്റായിരിക്കും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഏഴ് സെറ്റ് ചെയ്തു. പിന്നെ അങ്ങനെ പതിനഞ്ച് അല്ല മുപ്പത് കിലോയിൽ സ്റ്റാർട്ട് ചെയ്ത് മുപ്പത്, നാൽപ്പത്തി അഞ്ച്, അറുപത്, പതിനഞ്ച് കിലോ വീതമാണ് ഓരോ സെറ്റിലും കയറ്റിയത്. ലാസ്റ്റ് സെറ്റ് നമ്മൾ രണ്ട് സെറ്റ് കൂടുതൽ ചെയ്താണ് നിർത്തിയത്. അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ വെയിറ്റ് കയറ്റി. ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ നടക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ കാലിന് കൂടുതൽ കരുത്ത് കിട്ടാനായിട്ടുള്ള ഒരു എക്സസൈസാണ് നമ്മളിത് ചെയ്തത്. എല്ലാവർക്കും മുട്ടുവേദന സ്വാഭാവികമാണ്. എല്ലാവർക്കും ഈ പ്രായത്തിൽ കുറച്ച് ഓവർ വെയിറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, മുട്ടുവേദന ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ ഒരു ചെറിയ അല്ലെങ്കിൽ നല്ലൊരു ശാശ്വത പരിഹാരമാണ് ലെഗ് എക്സ്റ്റൻഷൻ വർക്കൗട്ട്. ചെറിയ വെയിറ്റിൽ സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പതുക്കെ പതുക്കെ വേണം വെയിറ്റ് കയറ്റാനായിട്ട്. ഞാൻ ഈ മുപ്പത് ദിവസം കൊണ്ടാണ് ഈ വെയിറ്റിലേക്ക് വന്നത്.
സഡനായിട്ട് ആരും വെയിറ്റ് കേട്ടരുത്. അതിനുശേഷം അവസാനമായിട്ട് ചെയ്തത് ലെഗ് കേൾ എക്സ് വർക്കൗട്ടാണ് ചെയ്തത്. ലെഗ് കേളിന്റെ പൂർണ്ണമായിട്ടും കിടന്ന് ചെയ്യുന്ന ഒരു മെഷീനാണ് നമുക്കുള്ളത്. ലെഗ് കേൾ ചെയ്തത് എന്ന് ഒരുപാട് ചെയ്യാൻ പറ്റുന്ന ഉച്ച സമയത്താണ് വർക്കൗട്ട് ചെയ്തത്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമായ്ക്ക് പോകേണ്ട കാരണം രണ്ട് സെറ്റ് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. രണ്ട് സെറ്റിലും കൂടെ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കിലോ ആണ് ലെഗ് കേൾ ചെയ്തത്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് എത്താം. Okay, thank you thank you thank you very much.